സൗദിയിൽ എഫ് എം സി ജി ഹോൾസെയിൽ വിതരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സിന്താൽ ട്രേഡിംഗ് കമ്പനിയുടെ പുതിയ ശാഖയ്ക്ക് റിയാദിൽ തുടക്കമായി ഹോൾസെയിൽ മേഖലയിൽ മാത്രം പ്രവർത്തിച്ചിരുന്ന ഗ്രൂപ്പിന്റെ സേവനം ചെറുകിട വ്യാപാരികൾക്ക് കൂടി ലഭ്യമാക്കുകയാണ് ലക്ഷ്യം സിന്താൽ ഗ്രൂപ്പ് ചെയർമാൻ പുതിയ ശാഖയുടെ ഉദ്ഘാടനം നിർവഹിച്ചു സൗദിയിൽ പതിനഞ്ച് വർഷത്തിലേറെ പാരമ്പര്യമുണ്ട് സിന്താൽ ട്രേഡിംഗ് എം സി ജി ഹോൾസെൽ വിതരണ മേഖലയിലാണ് പ്രവർത്തനം ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ ശാഖയ്ക്കാണ് റിയാദിലെ സിന്താൾ കമ്പനിയുടെ ചരിത്രത്തിൽ കഴിഞ്ഞ പതിനഞ്ചു വർഷമായിട്ട് നമ്മൾ ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂഷൻ ബിസിനസ്സിലാണ് ശ്രദ്ധ കുന്നത് ഇപ്പോൾ റിയാദിൽ പുതിയൊരു അധ്യായം സ്റ്റാർട്ട് ആവുകയാണ് ചെറുകിട വ്യാപാരികൾക്ക് പ്രയോജനകരമായ രീതിയിൽ അവർക്ക് പ്രീമിയം പ്രൊഡക്ടുകൾ അഫോർഡബിൾ പ്രൈസിൽ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്മീദ് അബ്ദുൾ കാലിബ് ഇസ്മായിൽ അൽമാസ് പുതിയ ശാഖയുടെ ഉദ്ഘാടനം നിർവഹിച്ചു പാർട്ട്ണർമാരായ അബ്ദുൾ മുനീർ ഫിറോസ് ബാബു മുഹമ്മദ് സമീർ അബ്ദുൾ പർച്ചേസ് മാനേജർ അബ്ദുൾ സലാം ഓപ്പറേഷൻ മാനേജർ സഫർ ഇക്ബാൽ തുടങ്ങിയവർ ചടങ്ങിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കമ്പനിയുടെ എക്സ്പാൻഷന്റെ ഭാഗമായിട്ട് കമ്പനിയുടെ ഓൺ ബ്രാൻഡുകളായ നെൽറ്റ ഗോൾഡൻ ഗ്രെയിൻ എന്നീ ബ്രാൻഡുകളില് വിവിധയിനം ഫുഡ് പ്രോഡക്റ്റ് കമ്പനി മാർക്കറ്റിൽ ഡിസ്ട്രിബ്യൂഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട് ക്വാളിറ്റി പ്രീമിയം ബ്രാൻഡുകൾ ഏറ്റവും ലഭ്യമാക്കും നിലവിൽ സൗദിയിലെ പ്രധാന സൗദിയിലെക്കം ഏഴിലധികം നിലവിലുണ്ട് കമ്പനിയുടെ റീറ്റെയിൽ മേഖലയിലേക്കുള്ള ഫസ്റ്റ് കാൽവെപ്പാണ് ഇതോടനുബന്ധിച്ച് മറ്റുള്ള മേജർ സിറ്റികളിലേക്കൊക്കെ വൈകാതെ ഞങ്ങളുടെ പ്രസൻസ് ഞങ്ങൾ സമീപ ഭാവിയിൽ സൗദിയിൽ കൂടുതൽ ബ്രാഞ്ചുകൾ തുടങ്ങാനും സ്വന്തം ബ്രാൻഡിൽ വിവിധ ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്ത് വിതരണം ചെയ്യാനുമാണ് ഗ്രൂപ്പിന്റെ പദ്ധതി മീഡിയ വൺ റിയാദ്